ഞാൻ ശ്രീ പൊടിപ്പാറയിലേക്കാണ് വരുന്നത്. അതായത് ഇവിടെ പ്രശ്നം വളരെ സ്പെസിഫിക്കാണ്. കാരണം ഇന്ന് നഗരസഭാ അധ്യക്ഷ തന്നെ സംസാരിച്ചതിലൂടെ വളരെ കൃത്യമായി അവരൊരു അവരുടെ വിയോജിപ്പ് പറഞ്ഞു. നമുക്ക് ആ ചർച്ചയുടെ രണ്ടാം അടുത്ത ഭാഗം അത് അത് പ്രത്യേകമായി തന്നെ കാണാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ശ്രീ പൊടിപ്പാറയോട് ഞാൻ മുമ്പ് കാട്ടിയ കെ സുരേന്ദ്രൻ്റെ ഈ വിശദീകരണത്തിൽ നിന്നാണ് സംസാരിക്കാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. താങ്കളുടെ ഒരു അഭിപ്രായം. അതായത് അദ്ദേഹം പറയുന്നത് മൂന്ന് പേരിൽ രണ്ട് പേർക്ക് താല്പര്യമില്ല താല്പര്യമില്ല എന്നവർ പറഞ്ഞു. പക്ഷേ ആ രണ്ട് പേരും ഈ ലിസ്റ്റിൽ പെടുന്നു. അത് കേന്ദ്രത്തിലേക്ക് പോകുന്നു, കേന്ദ്ര സെൻട്രൽ പാർലമെൻ്ററി ബോർഡിലേക്ക് പോകുന്നു. അവിടെ നരേന്ദ്രമോദിയുണ്ട്, ജെ പി നദ്ദയുണ്ട്, അമിത്ഷായുണ്ട്, പോകുന്നു. അതേസമയം കൃഷ്ണകുമാറിൻ്റെ പേരും അതിനകത്തുണ്ട്. എന്നാൽ കൃഷ്ണകുമാറിൻ്റെ താല്പര്യമില്ലായ്മ വാർത്താ സമ്മേളനത്തിൽ പറയുന്നുണ്ട് സുരേന്ദ്രൻ. പക്ഷേ കൃഷ്ണകുമാറിൻ്റെ താല്പര്യമില്ലായ്മ അതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല എന്നാണ് സുരേന്ദ്രൻ പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ സംഘടനാ രീതികളാകെ പരിപാലിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ച കെ സുരേന്ദ്രൻ്റെ വാ വാക്യങ്ങളിൽ ഒരു കല്ലുകടിയായി അല്ലെങ്കിൽ ഒരു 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 സംശയാസ്പദമായി നിൽക്കുന്നത് ഈ ഭാഗമാണോ ശ്രീ പൊടിപ്പാറ? ഒരു ഒരു ഫേവറിറ്റിസം കൃഷ്ണകുമാറിനോട് ആ നിലയിൽ കാട്ടിയിട്ടുണ്ടോ? അത് സുരേന്ദ്രൻ ഇന്ന് പറഞ്ഞതിൽ സംശയാസ്പദമായി നിൽക്കുന്നുണ്ടോ?
സുരേന്ദ്രന്റെ പത്രസമ്മേളനത്തെ നമ്മൾ കൃത്യമായി വ്യാഖ്യാനിച്ചാൽ അല്ലെങ്കിൽ വ്യവച്ഛേദിച്ചാൽ അപഗ്രഥിച്ചാൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നൊരു കാര്യം, മൂന്ന് പേരുകൾ. നമുക്ക് ആ മൂന്ന് പേരുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ഏകദേശം ധാരണയുണ്ട്. ഈ കൂട്ടത്തിൽ കൃഷ്ണകുമാറിന്റെ പേരിനൊപ്പം ശോഭാ സുരേന്ദ്രന്റെയും സാക്ഷാൽ സുരേന്ദ്രന്റെയും പേരുകളാണ് ആ മൂന്ന് പേരുടെ പട്ടികയിൽ ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് ഏക ഏറെക്കുറെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ സുരേന്ദ്രൻ ഒരുപക്ഷെ റിലക്റ്റന്റ് ആയിരുന്നിരിക്കാം. ശോഭാ സുരേന്ദ്രൻ അത്രത്തോളം റിലക്റ്റന്റ് ആയിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർക്ക് പാലക്കാട് മത്സരിക്കണമെന്ന് താല്പര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പ്രയാസമാണ്. നേരെ മറിച്ച് കൃഷ്ണ പറയാതെ തന്നെ പറയുന്നു കൃഷ്ണകുമാറിന് താല്പര്യമില്ലായിരുന്നു, പക്ഷെ ആ കാര്യം ഞാൻ അങ്ങോട്ട് അയച്ച റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയില്ല. മറ്റു രണ്ടുപേര് താല്പര്യമില്ലായ്മ കൃത്യമായിട്ട് അതിൽ രേഖപ്പെടുത്തിയിരുന്നു. അപ്പൊ അതെന്തുകൊണ്ടാണ് കൃഷ്ണകുമാറിന്റെ പേര് അല്ലെങ്കിൽ താല്പര്യമില്ലായ്മ അതിൽ രേഖപ്പെടുത്താതിരുന്നത്, ഉൾക്കൊള്ളിക്കാതിരുന്നത് എന്ന ശരത്തിന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയോ സംതിങ് റോങ് സംവേർ, എന്തൊക്കെയോ ഡെൻമാർക്കിൽ എന്തോ ചേഞ്ച് നടന്നു എന്ന് പറഞ്ഞ പോലെ സുരേന്ദ്രന്റെ വിശദീകരണത്തിലൊക്കെ എന്തൊക്കെയോ അപൂർണതകളുണ്ട്, ചില എന്താ പറയുക ദഹിക്കായ്മകളുണ്ട്, ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. സത്യത്തിൽ പാലക്കാടുമായിട്ട് ഒത്തിരി ബന്ധമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക്, അവിടുത്തെ ഈ ബി ജെ പി പൊളിറ്റിക്സ് ഒക്കെ കണ്ടിട്ടുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് കൃത്യമായി പറയാൻ കഴിയും, അവിടെ ആദ്യം മുതൽ ഈ കൗൺസിലർമാരുടെ മനസ്സിൽ വ്യക്തമായ എതിർപ്പുണ്ടായിരുന്നു. അവരത് പ്രകടിപ്പിക്കുകയും. ഇന്നിപ്പോ പ്രമീള ശശിധരൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഈ പറഞ്ഞ കൃഷ്ണകുമാറിൽ താല്പര്യമില്ലായിരുന്നു, അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ലായിരുന്നു, ഞങ്ങൾക്കത് പാർട്ടി തലത്തിൽ പറയാനല്ലേ പറ്റുള്ളൂ, ഞങ്ങളത് പറയേണ്ടടുത്ത് പറഞ്ഞു, സംസ്ഥാന നേതൃത്വത്തെയും അറിയിച്ചു.
കൃത്യമായി പറഞ്ഞു.
പക്ഷെ അവസാനം കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായി. സ്ഥാനാർത്ഥിയായി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ തുണച്ചു, അദ്ദേഹത്തെ പിന്തുണച്ചു.
അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അത്രയല്ലേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. പക്ഷെ ജനങ്ങൾ ഞങ്ങളോട് നേരത്തെ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഞങ്ങളോട് പറഞ്ഞിരുന്നതാണ്, കൃഷ്ണകുമാറിനെ മാത്രമേ നിങ്ങൾക്ക് സ്ഥാനാർത്ഥിയായിട്ടുള്ളൂ, ഈ മുഖം അല്ലാതെ വേറെ ഒരു മുഖവും ഞങ്ങൾക്ക് കാണാൻ പറ്റില്ലേ, ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും അദ്ദേഹം തന്നെയാണല്ലോ സ്ഥാനാർത്ഥി, ഒന്ന് മാറ്റി പിടിച്ചൂടെ എന്നുള്ള രീതിയിൽ ആളുകൾ ഞങ്ങളോട് പറഞ്ഞു. ആ വികാരമാണ് ഞങ്ങൾ സംസ്ഥാന നേതൃത്വത്തെയൊക്കെ അറിയിച്ചത്. പക്ഷെ അത് ഉൾക്കൊള്ളാൻ തയ്യാറായില്ല. ഞങ്ങൾ ചെന്ന് അതിനുശേഷം കൃഷ്ണകുമാറാണ് സ്ഥാനാർത്ഥി എന്ന് വന്നതോടുകൂടി ഞങ്ങൾ ആരും മാറി നിന്നില്ല. ഞങ്ങളുടെ എല്ലാ വാർഡുകളിലും ഞങ്ങൾ ഏറ്റവും ആത്മാർത്ഥമായി തന്നെ പ്രവർത്തിച്ചു, വീട് കയറി ആളുകളോട് സംസാരിച്ചു. പക്ഷെ ആളുകൾ അപ്പോഴും പറയുന്നത് ഈ പറഞ്ഞ അതേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. കൃഷ്ണകുമാറിന്റെ ആ മുഖം കണ്ടു മടുത്തു, അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ, അദ്ദേഹത്തിന് വേണ്ടി വോട്ട് ചെയ്യാൻ അവർക്ക് അപ്പോഴും ഒരു ആത്മാർത്ഥത കുറവ്, ഒരു താല്പര്യക്കുറവ് പ്രകടമായി. അതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? നഗരസഭയുടെ കുറ്റമാണ്, നഗരസഭയിലെ വീഴ്ചയാണ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിന് കാരണമായതെന്ന് പറഞ്ഞാൽ അതൊന്നും അംഗീകരിച്ച് കൊടുക്കാൻ പറ്റില്ല. കാരണം നഗരസഭ പാർട്ടിയുടെ കീഴിലാണ്, സംസ്ഥാന നേതൃത്വത്തിന്റെ കീഴിൽ തന്നെയാണ്. ഞങ്ങളൊരു സ്വതന്ത്ര ഓർഗനൈസേഷൻ ഒന്നും അല്ല, ഞങ്ങളെ പാർട്ടിയുടെ ഭാഗമായി തന്നെയാണ് നഗരസഭ ഭരിക്കുന്നത്. അപ്പൊ നഗരസഭയ്ക്ക് വീഴ്ചയുണ്ടായാൽ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ജില്ലാ പാർട്ടി നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനും മാറാൻ കഴിയില്ല. എല്ലാം ഞങ്ങളുടെ തലയിൽ കെട്ടിവെച്ച് ഞങ്ങൾ വേണ്ടത്ര ജാഗ്രതയോടെ അല്ലെങ്കിൽ ആത്മാർത്ഥതയോടെ രംഗത്തിറങ്ങാത്തത് കൊണ്ടാണ് തോറ്റത് എന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കില്ല. ഏതാണ്ട് ഇതിന് സമാനമായ വാക്കുകൾ തന്നെയാണ് ശിവരാജൻ ദേശീയ കൗൺസിൽ അംഗം പറഞ്ഞത്. നഗരസഭയുടെ കുറ്റമൊന്നുമല്ല, പാർട്ടിയുടെയും നഗരസഭയിലെ കൗൺസിലർമാർ ജയിക്കുന്നത് അത്യധ്വാനം ചെയ്താണ് അവർ ജയിച്ചു വരുന്നത്. അവരെ കുറ്റപ്പെടുത്തി അനാവശ്യമായിട്ട് അവരുടെ പേരിലേക്ക് ഈ പഴിയെല്ലാം ചാരാൻ ശ്രമിച്ചാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ശക്തമായി തന്നെ പ്രതികരിക്കും. ഈ പ്രഭാരി വന്നിട്ട് അയാൾ എന്ത് ചെയ്യായിരുന്നു? ഏസി റൂമിൽ കിടന്ന് ഉറങ്ങില്ലായിരുന്നു. അയാളുടെ ബൂത്തിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? പാർട്ടിക്ക് ലീഡ് കിട്ടിയിട്ടുണ്ടോ? അയാളോട് പോയി പണി നോക്കാൻ പറയുന്നുള്ള രീതിയിലാണ് പരസ്യമായിട്ട് ശിവരാജനെ പോലുള്ള ഒരു മുതിർന്ന നേതാവ്, നേരത്തെ ശ്രീ നസീർ ചൂണ്ടിക്കാണിച്ചതുപോലെ പാർട്ടിയുടെ ഏറ്റവും ദുർബലമായ കാലഘട്ടത്തിൽ പാർട്ടിയെ മുന്നോട്ട് നയിച്ച നേതാവാണ് അദ്ദേഹം.
യെസ്,
അപ്പൊ ഇത്
ഒരുപക്ഷെ ഒരു ശ്രീ പൊടിപ്പാറ, താങ്കൾ ആ പറഞ്ഞതിൽ ഒരുപക്ഷെ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ ശ്രീ സുരേന്ദ്രൻ ഉദ്ദേശിച്ചിട്ടാണോ അല്ലയോ എന്നറിയില്ല, ഒരു ഭാഗത്ത് അദ്ദേഹം ഈ പരസ്യ പ്രസ്താവന നടത്തുന്നതിലുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്, അത് അത് പരിശോധിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഈ പരസ്യമായി ഈ വിയോജിപ്പുകൾ പറഞ്ഞവർക്കുള്ള മറുപടിയും അറിഞ്ഞോ അറിയാതെയോ സുരേന്ദ്രൻ ഇന്ന് പറഞ്ഞു വെച്ചില്ലേ? ഒന്ന്, കൃഷ്ണകുമാർ പാലക്കാട്ട് മത്സരിച്ചിട്ടില്ല എവിടെ നിയമസഭാ മണ്ഡലത്തിൽ എന്ന് പറയുന്നത് തന്നെ പ്രമീളയടക്കം പറയുന്ന വിമർശനത്തിനുള്ള ഒരു ഒരു മറുപടിയല്ലേ? രണ്ട്, മലമ്പുഴയിൽ സമർത്ഥമായി മത്സരിച്ചത് പ്രത്യേകം ഓർമ്മിപ്പിക്കാൻ സുരേന്ദ്രൻ സന്നദ്ധമാവുന്നുമുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ മാത്രമല്ല, നടപടിക്രമങ്ങൾ പാലിച്ച് സുര കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുമ്പോൾ ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് പ്രാ പാലക്കാട്ടുയർന്നിട്ടുള്ള ബി ജെ പിക്കുള്ളിൽ ഉയർന്നിട്ടുള്ള എതിർപ്പുകൾ അത് ബി ജെ പി സംസ്ഥാന നേതൃത്വം, സംസ്ഥാന പ്രസിഡന്റ് ഉൾക്കൊള്ളുന്നതേയില്ല, അംഗീകരിച്ചിട്ടില്ല. ഇന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിൻ്റെ മിക മികവുകളെ മികവുകളെ വിശദീകരിക്കാൻ അറിഞ്ഞോ അറിയാതെയോ ശ്രമിച്ചിട്ടുമുണ്ട്, ശ്രദ്ധിച്ചിട്ടുമുണ്ട്.
ശരത്തെ, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ സുരേന്ദ്രൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാലും ശരി, കൃഷ്ണകുമാറിന്റെ മികവ്, ഞാൻ കൃഷ്ണകുമാറിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു എതിർപ്പുള്ള ആളല്ല. അദ്ദേഹം എൻ്റെ നല്ല സുഹൃത്താണ്. എൻ്റെ പാലക്കാടൻ മാതൃഭൂമിയിലെ എട്ടൊമ്പത് വർഷക്കാലം ഞാൻ അവിടെ ജോലി ചെയ്തതാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ കൃഷ്ണ രാഷ്ട്രീയം ഒരുപാട് കവർ ചെയ്തിട്ടുള്ള ഒരാളാണ് കൃഷ്ണകുമാർ. അന്ന് നല്ല പാർട്ടി പ്രവർത്തകനായിരുന്നു, അദ്ദേഹത്തിന് ജനകീയതയുണ്ടായിരുന്നു. അദ്ദേഹം നിരന്തരം ഈ കൗൺസിലിലേക്കൊക്കെ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ജയിച്ചു വരുന്ന ഒരാളാണ്. അതും മാറി മാറി പല കോട്ടകളും പൊളിച്ച് ജയിച്ച ആളാണ്. അതിനൊന്നും ഞാൻ കുറച്ച് കാണുന്നില്ല. അദ്ദേഹം മിടുക്കനായ ഒരു പാർട്ടി പ്രവർത്തകനാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സുരേന്ദ്രൻ മുന്നോട്ട് വെക്കുന്ന വാദങ്ങൾ, ഒന്ന്, അദ്ദേഹം പാലക്കാട് മത്സരിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പാലക്കാട് അദ്ദേഹം എത്രയോ തവണ കൗൺസിലറായിട്ട് മത്സരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ കൗൺസിലർ തെരഞ്ഞെടുപ്പുകളിൽ അല്ലെങ്കിൽ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ മുഖം അവർക്ക് അത്രമേൽ പരിചിതമാണ്. പിന്നെ മലമ്പുഴ മത്സരിക്കുന്നു, കഴിഞ്ഞ തവണ ഇപ്പൊ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നു, അങ്ങനെ ഒരുപാട് തവണ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ കൗൺസിൽ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഭാര്യ മത്സരിക്കുന്നു. ഇപ്പൊ അവര് എന്താ പറയാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അപ്പൊ അങ്ങനെ ഒരു കുടുംബത്തിന് ഒരുപാട് കൂടുതൽ അവസരങ്ങൾ കിട്ടുന്നു എന്നൊരു വികാരം പാർട്ടി പ്രവർത്തകർക്കുണ്ടെങ്കിൽ അങ്ങനെ ഒരു വികാരം പാർട്ടി പ്രവർത്തകരുടെ ഉള്ളിലുണ്ട് എന്നത് ഈ തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുകയല്ലേ. സുരേന്ദ്രൻ എന്തെല്ലാം പറഞ്ഞാലും ശരി, പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും പാർട്ടിക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയ അല്ലെങ്കിൽ ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടുകൾ പോലും സമാഹരിക്കാൻ കഴിഞ്ഞില്ല. കൽപ്പാത്തി അടക്കമുള്ള മേഖലയിൽ, എന്തിന് മൂത്താന്തറ പോലെയുള്ള ശക്തി ദുർഗങ്ങളിൽ പോലും പാർട്ടിക്ക് മുൻകാലങ്ങളിൽ കിട്ടിയ അത്രയും വോട്ടുകൾ കിട്ടിയില്ല എന്ന് പറയുന്നത് ആറായിരത്തിലധികം ഏഴായിരത്തിലധികം വോട്ടുകൾ ഈ ശ്രീധരൻ ലീഡ് ചെയ്തത് ഒരു പക്ഷേ ഒരു എക്സെപ്ഷണൽ കേസ് ആയിരിക്കാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന് കൂടി കിട്ടിയ ഒരു അംഗീകാരമായിട്ടായിരിക്കാം ഒരു പത്തയ്യായിരം വോട്ടുകൾ അദ്ദേഹത്തിന് വീണത്. എങ്കിൽ പോലും ഇക്കുറി നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് വോട്ടിന് പാലക്കാട് നഗരസഭയ്ക്കകത്ത് ബി ജെ പി പിന്നോട്ട് പോകുന്നെങ്കിൽ സുരേന്ദ്രന്റെ വാദമുഖങ്ങൾ ബി ജെ പി അണികൾക്കും ബി ജെ പിയുടെ അഭി ബി ജെ പിയുടെ വോട്ടർമാർക്കും ബി ജെ പി പാർട്ടി പ്രവർത്തകർക്കും ഉൾക്കൊള്ളാനായിട്ടില്ല.
യെസ്, ഓക്കെ ഓക്കെ അതാണിപ്പോൾ സംസ്ഥാന പ്രസിഡന്റ്, ഞാൻ താങ്കളിലേക്ക് വരാം.
ആ സ്ഥാനാർത്ഥി യാഥാർത്ഥ്യം.
സംസ്ഥാന പ്രസിഡന്റ് ഇന്ന് വാർത്താ സമ്മേളനം നടത്തി സംഘടനാപരമായി ഈ സ്ഥാനാർത്ഥി നിർണയത്തിലെടുത്ത തീരുമാനങ്ങളെല്ലാം ഉചിതമാണ്, സംഘടനാപരമാണ് എന്ന് വിശദീകരിക്കാൻ ശ്രമിക്കുമ്പോഴും പാലക്കാട്ടെ ബി ജെ പി പ്രവർത്തകർക്ക് ദഹിക്കാതെ നിൽക്കുന്നത് ഏത് തരത്തിലാണ് എന്നുകൂടിയാണ് ഇപ്പോൾ പൊടിപ്പാറ പറഞ്ഞു വെച്ചത്. ഞാൻ